നിങ്ങളിലേക്ക് സ്വർണവില കൃത്യമായി എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
രണ്ട് ദിവസങ്ങളായി തുടർച്ചയായി ഇടിവ് നേരിട്ട സ്വർണ്ണ വിപണി വീണ്ടും വർധനവാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വർധനവ് മൂലം കേരളത്തിലും സ്വർണ്ണ വിപണിയിൽ വർധനവ് നേരിടാൻ കാരണമായി. കേരളത്തിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിൽ ഒരു ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ചും പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം കേരളത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിപണിയിൽ അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching Gold Price Kerala Today.